പതിമൂന്നാം തീയതി എന്താ നിങ്ങളോട് ഞാൻ പറയാ, അനിയനും അനിയൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ വന്നിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. മാർക്കറ്റിൽ എന്തെങ്കിലും ആവോലി വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടി പോയേക്കുമ്പോൾ അവിടെ ഇന്നലെയും ഇന്നലെയും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല. കിട്ടുന്നതൊക്കെ അയിലാണ്, അതും ഫ്രഷ് അയില. ഞാൻ എന്താ ചെയ്യുക, ഞാൻ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ സാധനം വേണ്ടേ. ഞാൻ വെച്ചാൽ ആവോലി വല്ലതും ഉണ്ടെങ്കിൽ എന്നാൽ അതേ നല്ല ഏതെങ്കിലും മേടിച്ചിട്ട് പാവം അവർ അങ്ങനെ വന്നതല്ലെന്ന് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമ്പോൾ മാർക്കറ്റിൽ ഒരു സാധനവും ഇല്ല. അതിനോട് സാബുബായി പറയും ചെയ്ത്, മാനിയോ മീൻ മാർക്കറ്റിൽ മീനൊന്നും ഇല്ലട്ടാ, ഉള്ളത് അയിലാണെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ ഒന്ന് പോയി നോക്കട്ടെ വിചാരിച്ചിട്ട് പോയി നോക്കുമ്പോൾ അയില തന്നെയാണ്. ആ പാവങ്ങൾ ഓൻ്റെ പെണ്ണുങ്ങളും പറഞ്ഞ് ഞാൻ മാനാക്ക ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നിങ്ങൾ രണ്ട് മാസത്തിന് വന്നതല്ലേ, നിങ്ങൾ അവിടെയൊക്കെ ബോംബേൻ്റെ എല്ലാ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് വരും, നിങ്ങൾ വരുമ്പോഴത്തേനെ നിങ്ങളെ മൂത്തച്ഛൻ ഇതൊക്കെ ഉണ്ടാക്കി തരണ്ട, അതിനെപ്പറ്റിയൊന്നും ബേജാറാവണ്ടായിരുന്നു. അങ്ങനെ ആ പാവങ്ങളിപ്പോൾ റാണിബാക്കൊക്കെ പോയി, ഇപ്പോൾ ഇവിടെ ഇന്നലെ ഇന്ത്യ ഗേറ്റിൽ പോയി, ഇന്നിപ്പോൾ പിന്നെ അവിടെ ആജലി കാണാൻ വേണ്ടി പോയിക്കണേ. അവർ വരുമ്പോഴത്തേന് ജ്യേഷ്ഠൻ അനിയനും അനിയൻ്റെ ഭാര്യക്കും ഭാര്യയുടെ അഞ്ച് ആങ്ങള ആങ്ങളുടെ ഭാര്യ ഇവർക്ക് വേണ്ടിയിട്ട് ഈ പാവം ഇങ്ങനെ കണി എന്തെല്ലാം ചെയ്ത് കൂട്ടണമെന്നറിയോ. ഈ മീൻ പൊരിക്കും, ഉപ്പേരി ഉണ്ടാക്കും, അതുപോലെ പപ്പടം പൊരിക്കും. ഇതൊക്കെ കണ്ണത്ത രാജ്യത്തെ ഒരു ജ്യേഷ്ഠൻ ഒരു അനിയനിക്കുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ചെയ്തു കൊടുക്കണേ. ആ പാവം ഓൻ പൈസ ഇട്ട് ഞാനത് തിരിച്ച് ഓൻ്റെ അക്കൗണ്ടിൽ ഇട്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ആ പൈസക്ക് വേണ്ടിയിട്ടുള്ളൊരു നമ്മളാരും ചെയ്യാൻ പാടില്ല, ഇങ്ങോട്ട് പൈസ ഇടരുതാണ്. കാരണം ഞാനും എൻ്റെ പെണ്ണുങ്ങളും ഇതേമാതിരി ഗൾഫിലേക്ക് പോകാനുള്ളതാണ്. രണ്ട് കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് പ്രാരാബ്ദമൊക്കെ തീർന്ന അവിടെ എൻ്റെ അനിയനെ മാഷാ അള്ളാ ഓനിക്കവിടെ കച്ചവടമുണ്ട്, സൂപ്പർ മാർക്കറ്റിൻ്റെ കട ഉണ്ട്, ഹോട്ടലുണ്ട്, വേറൊരു കടയും കൂടി ഉണ്ട്. ഒരു മൂന്നാളും കൂടി കൂടി നല്ല രീതിയിൽ കൊണ്ടെടുക്കണ്ട. അപ്പം നമ്മളവിടെ ചെന്നാൽ ഇതേമാതിരി ഓൻ ഈ ജ്യേഷ്ഠനെയും ഓനെത്താനും അവിടെ സ്വീകരിക്കാൻ ഓൻ റെഡിയായി നിൽക്കണം. അപ്പം അതിന് ജ്യേഷ്ഠൻ്റെ ഭാഗത്ത് നിന്ന് ജ്യേഷ്ഠൻ ചെയ്യണ സ്നേഹം നോക്കി. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ജീവിതം അല്ലേ, കൈപ്പുണ്യം. ഇന്നലെ അവർ മിഞ്ഞാന്ന് കറി ഉണ്ടാക്കിയിട്ട് വരികയാണ്, നല്ല രസം കേട്ടോ മാനാക്കട കറിയെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം. കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടാണ് ലാസ്റ്റ് നടന്നതിന് ആൾ വന്നു. മാനിയോ ഈ കണ്ട മീന ആർക്കാണ് ഇത്ര തന്നെ മീൻ പൊരിക്കണേ പറഞ്ഞുതരാം പറഞ്ഞുതരാം ധൃതി വിട്ടല്ലേ. ഇത് എൻ്റെ അനിയൻ നൗഷാദിനെ മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇത് നൗഷാദിൻ്റെ ഭാര്യക്ക് മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇത് നൗഷാദിൻ്റെ അളിയനിക്ക് മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇതോ നൗഷാദിൻ്റെ അളിയൻ്റെ വൈഫിന് മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇത് നൗഷാദിൻ്റെ കുട്ടിക്ക് മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇത് അളിയൻ്റെ കുട്ടിക്ക് മാഷാ അള്ളാ. അപ്പോൾ ഇതോ ഇത് എനിക്ക്, ഇത് ഇത് എൻ്റെ രണ്ട് ഒരു പണിക്കാരന്, ഇത് ഇത് രണ്ടാമത്തെ പണിക്കാരൻ. ഏയ് മാഷാ അള്ളാ.
ഇതിലാണ് ചോറ് വെക്കണത് എട്ട് പേർക്ക്. നോക്കണം, അതിൽ എത്രയോ ഗ്യാസ് ലാഭം ലാഭം എന്നറിയാം. ഇതിൽ ഒറ്റ വിസിലടിക്കുക, അഞ്ച് മിനിറ്റ്. ചോറ് കൂടും കൂടുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഊറ്റണം. ചോറ് കുറച്ചിട്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ടൈമാക്കുക. ഓക്കെ, ഭക്ഷണം ഉണ്ടാക്കൽ അങ്ങനെയാണ്. നിങ്ങൾ ആൾ കൂട്ടുമ്പോൾ ഇതിന് അഞ്ച് മിനിറ്റിനപ്പുറം വേവിക്കരുത്. ചോറുകൊണ്ട് വെന്ത് വെളിച്ചപ്പാട് തുള്ളിയ പോലെ ആവും. അപ്പോൾ ഇത് ഓരോ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഇത്രയും വലിയ കുക്കർ മേടിക്കുക. എന്നിട്ട് ആൾ കൂടുമ്പോൾ ഒറ്റ തള ഒറ്റ വിസിലും അടി നിർത്തലും, ഇതിങ്ങനെ അടച്ച് നിർത്തുക. അഞ്ച് മിനിറ്റ് കൂടിയാൽ ചാമ്പ സാമ്പാർ പോലെ ആവും. ആൾ കുറയുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കൂടുക. ആൾ അല്ല അഞ്ച് ആൾ കൂടുമ്പോൾ അഞ്ച് മിനിറ്റ്, ആൾ കുറയുമ്പോൾ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും. മാഷാ അള്ളാ.